എന്റെ പൊന്നു പ്രിയ, ഒന്ന് പയ്യെ കഴിക്ക്. ഇവിടെ ആരും അത് എടുത്തോണ്ട് പോകത്തില്ല. ഇവിടെ ആരും പലഹാരം കഴിക്കത്തില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ? ഇത് നിനക്ക് വേണ്ടി മാത്രം മേടിച്ച് വെച്ചേക്കുന്നയാ. ഇങ്ങനെയുണ്ട് ഒരു ആർത്തി.
അയ്യോ അമ്മ, വെള്ളം തൊണ്ടേ കുടുങ്ങി, വെള്ളം.
വെള്ളം കുടി. എല്ലാത്തിനും ഒരു മയമൊക്കെ വേണ്ടേ? പെമ്പിള്ളേരായ കുറച്ച് തീറ്റയൊക്കെ കുറയ്ക്കണം. ഇരിക്കണ കണ്ടില്ലേ, വീപ്പക്കുറ്റി പോലെ.
അതെന്താ പെമ്പിള്ളേരൊക്കെ തിന്ന തൊണ്ടേ കൂടെ താഴത്തോട്ട് ഇറങ്ങത്തില്ലേ?
ഇങ്ങനെ പോയാ ഞാനും അച്ഛനും കൂടി പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും. എന്റെ പൊന്നു കൊച്ചെ, നിനക്ക് രാവിലെ എണീറ്റ് വല്ല എക്സസൈസും ചെയ്തൂടെ? നിന്റെ വയറിരിക്കണം നോക്ക്. കെട്ടിക്കാത്ത പെണ്ണാ, വല്ലവരും കണ്ട എന്തോ പറയും.
ഓ പിന്നെ, ഇനി ഞാൻ രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യാൻ പോവാ. എനിക്കെങ്ങും വയ്യ. പിന്നെ ഞാൻ തിന്നുന്നോണ്ടൊന്നും അല്ല ഈ വണ്ണം വെക്കുന്നേ, ഹോർമോൺ ചേഞ്ചിന്റെയാ.
ഉവ്വ, ഹോർമോൺ ചേഞ്ച്. ഇനി അതിന്റെ പേരും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്ക്. നിനക്ക് ആഗ്രഹമില്ലേ പ്രിയെ, മെലിഞ്ഞ സുന്ദരിയായിട്ടൊന്ന് ഒരുങ്ങിയൊക്കെ നടക്കാൻ?
എനിക്ക് അങ്ങനെയൊന്നും ഇല്ലമ്മേ. രാവിലെ എണീക്കണം, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കണം. ഇഷ്ടപ്പെട്ട ഫുഡേ ആസ്വദിച്ച് കഴിക്കുന്നതിന്റെ സുഖം അമ്മയ്ക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്റെ ജീവിതം ഫുഡിന് വേണ്ടിയിട്ടുള്ളതാ.
ഫു, ഇങ്ങനെയുണ്ടോ പിള്ളേര്? നിന്നെ ഞാൻ സമ്മതിച്ചു. അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ നീലു രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് നെറ്റിയിൽ ഇച്ചിരി ചന്ദനക്കുറിയൊക്കെ തൊട്ട് ആ കൊച്ചു വരുന്ന കാണാൻ എന്തൊരു ഭംഗിയാടി, എന്തൊരു ചേലാ കൊച്ചിനെ കാണാൻ. രാവിലെ തന്നെ മനസ്സിനൊരു കുളിർമയാ, അറിയോ നിനക്ക്? ആ കൊച്ചിന് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും. ഇവിടെ ഒരുത്തിയുണ്ട്, രാവിലെ കണ്ണ് തുറക്കുമ്പോഴത്തേന് ആ പൊത്തവയറ് തള്ളി പിടിച്ചോണ്ടൊരു വരവുണ്ട്. അന്നത്തെ ദിവസം പോയി.
അമ്മേ, എന്റെ വയറിനെ ആക്ഷേപിച്ചാ ഉണ്ടല്ലോ, ഈ വയറുള്ളത് കൊണ്ടല്ലേ എനിക്ക് ഇത്ര നന്നായിട്ട് ആഹാരം കഴിക്കാൻ പറ്റുന്നേ. അമ്മ എന്തൊരു അമ്മയാണ്, സ്വന്തം മകൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും വെച്ച് വിളമ്പി കൊടുക്കാതെ രാവിലെ എണീറ്റിരുന്ന് കുറ്റം പറയുന്നു. എനിക്ക് സങ്കടമായി. ഇനിയിപ്പൊ ഞാൻ ഒന്നും കഴിക്കണില്ലേ വീട്ടിൽ നിന്ന്?
സത്യമാണല്ലോ അല്ലേ? കുറച്ച് കഴിയുമ്പോ മണത്ത് മണത്ത് വരരുത്.
അമ്മ നോക്കിക്കോ, ഒരു മാസം കൊണ്ട് ഞാൻ എന്റെ വണ്ണം കുറയ്ക്കും.
ഒരു മാസം കൊണ്ട് നീ നടന്നത് തന്നെ.
കാണാം അമ്മേ, ഇത് അമ്മയ്ക്കൊരു വെല്ലുവിളിയാ.
ആ കാണാം.
അമ്മേ, ഇന്ന് എന്താ അമ്മ ഉച്ചയ്ക്ക് കഴിക്കാൻ?
നല്ല ചൂട് ചോറും പയറുതോരനും ചമ്മന്തി.
അയ്യേ, പയറുതോരനും കഞ്ഞിയോ? അമ്മയ്ക്ക് ഇച്ചിരി ചിക്കൻ മേടിച്ച് കുരുമുളകൊക്കെ പുരട്ടി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ മേലായിരുന്നോ?
നിന്റെ അച്ഛനെ പച്ചക്കറിക്കടയാ, അല്ലാതെ കോഴി ഫാം അല്ല ഡെയിലി ഡെയിലി ചിക്കൻ മേടിച്ച് കറി വെക്കാൻ. അല്ല, നീ ഡയറ്റാന്ന് പറഞ്ഞിട്ട്?
അതിനിന്ന് ചൊവ്വാഴ്ചയല്ലേ? ചൊവ്വാഴ്ച നല്ല ദിവസമല്ല, വ്യാഴാഴ്ചയാ നല്ല ദിവസം. മറ്റന്നാൾ തൊട്ട് ഞാൻ കട്ട ഡയറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇന്നും നാളെ ഞാൻ ഇഷ്ടം പോലെ ഫുഡ് കഴിക്കും.
മറ്റന്നാ തൊട്ട്? ഉവ്വ, ഇങ്ങനെ പോയാ നീ ഒരു മാസം കൊണ്ട് വണ്ണം കുറച്ചത് തന്നെ.
അമ്മയ്ക്ക് എന്തോ ഒരു വിശ്വാസം ഇല്ലാത്തതുപോലെ.
ആ, നീ ആയോണ്ടാ. കഴിഞ്ഞ മാസം ഇതേപോലെ നീ ഒന്ന് ജിമ്മിൽ പോയതല്ലേ? എന്നിട്ട് കിലോ കുറയ്ക്കേണ്ടതിന് പകരം 2 കിലോ കൂട്ടിക്കൊണ്ട് വന്നു. ഈ മാസം എത്ര കിലോ കൂട്ടാനാ ഉദ്ദേശം?
ഒന്ന് പോ അമ്മേ, കഴിഞ്ഞ മാസത്തെ പോലെയല്ല ഈ മാസം. അമ്മ നോക്കിക്കോ. കഞ്ഞിയെങ്കി കഞ്ഞി, വിശന്നിട്ട് വയ്യ. അമ്മ കുറച്ച് കഞ്ഞി വിളമ്പിക്കേ, വിശന്നിരുന്ന വയറ്റിൽ ഗ്യാസ് കയറും.
അതിന് മണി 12 ആയുള്ളൂ. നീ കുറച്ച് മുന്നല്ലേ ഒരു കുറ്റി പുട്ട് തിന്നത്?
അമ്മ പുട്ട് കഴിച്ചിട്ട് ഇപ്പൊ 2 മണിക്കൂറായി. അതൊക്കെ എപ്പോഴേ ദഹിച്ചു. അമ്മ വിഷമിക്കണ്ട, ഒരു 2 മണിയാകുമ്പത്തേനും ഒന്നുകൂടെ ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് കഞ്ഞി കുടിക്കാം.
എന്റെ ദൈവം, ഈ പെണ്ണിന്റെയൊക്കെ ഒരു കാര്യം. ഇതിനെയൊക്കെ ഞാൻ എങ്ങനെ കെട്ടിച്ചു വിടുമെന്തോ.
അമ്മ എന്നെ കെട്ടിച്ചു വിടുന്ന കാര്യം ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ കെട്ടുന്നില്ല.
ഉവ്വ, നീ കെട്ടുന്നില്ല. അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? അത് ഞാനും അച്ഛനും കൂടി തീരുമാനിച്ചോളാം. നീ പിന്നെ എന്താ സന്യസിക്കാൻ പോവാണോ?
സന്യസിക്കാൻ പോയ ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അമ്മ അതോർത്ത് വിഷമിക്കണ്ട.
ഡി, നിനക്ക് എത്ര വയസ്സായെന്ന് വല്ല വിചാരമുണ്ടോ? മാട്രിമോണി രജിസ്റ്റർ ചെയ്യാൻ പോവാന്ന് അച്ഛൻ കഴിഞ്ഞ ദിവസം പറയണ കേട്ടു.
മാട്രിമോണിയിലോ? അതെന്തിനാ?
നിന്നെ കെട്ടിക്കാൻ, അല്ലാതെന്തിനാ?
എനിക്കെങ്ങും വേണ്ട കല്യാണം. അത്ര നിർബന്ധമാണെങ്കിൽ അമ്മ കെട്ടിക്കോ.
ഡി, അധിക പ്രസംഗം പറഞ്ഞാണ്ടല്ലോ. നിന്റെ കല്യാണം കൂടാൻ മുത്തശ്ശിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തു പറയാൻ, നേരത്തെ അങ്ങ് പോയില്ലേ?
എങ്കി അമ്മ ഒരു കാര്യം ചെയ്യ്, സ്വന്തമായിട്ടൊരു ഹോട്ടലുള്ള ആളെ വല്ലതും കണ്ടുപിടിക്ക്. അതാകുമ്പോ ഞാനൊന്ന് ആലോചിക്കാം.
ഹോട്ടലുള്ള പയ്യനോ? അതെന്തിനാ നിനക്ക്?
അതാകുമ്പോ ഡെയിലി ഡെയിലി പുതിയ പുതിയ ഡിഷസ് ട്രൈ ചെയ്യാലോ. കാശും കൊടുക്കണ്ട, അൺലിമിറ്റഡ് ഫുഡും കിട്ടും.
എന്നെ അച്ഛനെ മുടിപ്പിക്കണ പോരാഞ്ഞിട്ട് നിനക്കിനി കെട്ടുന്നവനെ കൂടെ മുടിപ്പിക്കണോ അല്ലേ? എന്തൊരു കൊച്ചായത്, ഞാൻ കണ്ടിട്ടില്ല ഇതേപോലെ ഒരു പിള്ളേരെ. ആർത്തിപ്പണ്ടാരം.
നിങ്ങൾക്കല്ലേ ആഗ്രഹം എന്നെ കെട്ടിച്ചു വിടാൻ? അപ്പൊ ഞാൻ പറയുന്ന ഡിമാൻഡും കൂടെ നിങ്ങൾ അംഗീകരിക്കണം. ഇതൊക്കെ ഒത്തിണങ്ങി വരുമ്പോ എന്നെ അറിയിച്ചാ മതി. അമ്മ വേഗം കഞ്ഞി വിളമ്പിക്കേ, ഞാനിപ്പോ വരാം.
ഇതാണോ പെണ്ണ്?
അതെ, ഇതാണ് എന്റെ ഒരേ ഒരു മകള്. ഇതാണോ പെണ്ണ്? അമ്മേ, ഇത് തടിച്ചിയാണല്ലോ.
അല്ല, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. ഫോട്ടോയിൽ കണ്ടപ്പം ഇത്ര വണ്ണം തോന്നിയില്ല. നല്ല മെലിഞ്ഞ് സുന്ദരിയായിട്ടാ തോന്നിയത്. ഇതിപ്പോ നേരിട്ട് കണ്ടപ്പം ഭയങ്കര തടിയാണല്ലോ. അയ്യോ, ഇവള് മെലിഞ്ഞ് സുന്ദരിയായിരുന്നേ. ഈ മാട്രിമോണി സൈറ്റിലിട്ടത് ഒരു വർഷം മുന്നത്തെ ഫോട്ടോയാ. ഈയിടെ തടി വെച്ചത്. ജിമ്മിൽ പോണുണ്ട്, ഒരു മാസം കൊണ്ട് വണ്ണം കുറയും.
അതെ അതെ, ഇവള് മെലിഞ്ഞ് നല്ല സുന്ദരിയായിരുന്നേ. ഇവള് പറഞ്ഞതുപോലെ ഈ ഇടയാ വണ്ണം വെച്ചത്.
അമ്മേ, എനിക്കെങ്ങും വേണ്ട ഈ തടിച്ചിയെ.
എന്നാലും നിങ്ങൾ വലിയ ചതിയാകട്ടെ എന്നോടും എന്റെ മോനോടും കാണിച്ചത്. നിങ്ങൾ എന്റെ മോനെ ഒന്ന് നോക്കിയേ, എന്ത് സുന്ദരനാ. ഇവൻ ഈ തടിച്ച് ചേരുവോ?
വണ്ണം ഇനിയാണെങ്കിലും കുറയ്ക്കാലോ. മനസ്സുകൾ തമ്മിലുള്ള ചേർച്ചയല്ലേ പ്രധാനം.
മനസ്സുകളൊക്കെ പിന്നെ. എന്തായാലും എന്റെ മോൻ ഈ തടിച്ചീനെ വേണ്ട. ഇരിക്കണം നോക്കൂ, വീപ്പക്കുറ്റി പോലെ. ഒന്ന് പ്രസവിച്ചും കൂടെ കഴിഞ്ഞാ പിന്നെ പറയാൻ കൂടെ വേണ്ട. അയ്യേ, ദേ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് ഈ ബന്ധത്തിന് ഇഷ്ടമില്ലെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട.
അമ്മേ വാ, നമുക്ക് പോവാ. ഇനി എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
പോ മോനെ. എന്തായാലും നിങ്ങൾ വലിയ ചതിയാ കേട്ടോ ഞങ്ങളോട് കാണിച്ചത്. നിങ്ങൾക്ക് ഫോട്ടോ മാട്രിമോണി സൈറ്റിൽ ഇടുമ്പോ ഒറിജിനൽ ഫോട്ടോ എങ്കിലും ഇട്ടുകൂടെ? ഇനിയെങ്കിലും പ്രൊഫൈൽ പിക്ക് ഒന്ന് മാറ്റ്. ഞങ്ങൾക്ക് പറ്റിയ പോലെ ഇനി വേറെ ആർക്കും ചതി പറ്റാതിരിക്കട്ടെ. വാ മോനെ.
തടിച്ചി ആകെ കഷ്ടായി പോയല്ലോടി. നമ്മുടെ മോൾക്ക് വിഷമായി കാണുമോ?
അയ്യോ, മോളിതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ. മോൾക്ക് പറ്റിയ ഒരു ചെക്കനെ അച്ഛനും അമ്മയും വേഗം തന്നെ കണ്ടെത്തും. എന്നാലും എന്റെ മുറുക്ക് അവർ മൊത്തം തിന്നു കളഞ്ഞല്ലോ. അമ്മയ്ക്ക് ഒരു കഷ്ണമെങ്കിലും മാറ്റി വെച്ചുകൂടായിരുന്നോ? എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് മുറുക്ക് വേണം.